മാസങ്ങൾക്ക് മുൻപാണ് Manju Warrier BMW bike സ്വന്തമാക്കുന്നത്. ഇപ്പോഴിതാ ലേറ്റസ്റ്റ് റൈഡിന്റെ ചിത്രങ്ങളുമായി സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുകയാണ് മലയാളത്തിന്റെ ലേഡി സൂപ്പർ സ്റ്റാർ. ബൈക്കുമായി ചെളിയിൽ പുരണ്ടു നിൽക്കുന്ന ചിത്രങ്ങളാണ് താരം പങ്കുവച്ചത്. വീഴുന്നു, ചെളിയിൽ പുരളുന്നു, പഠിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നാണ് ചിത്രങ്ങൾക്ക് ക്യാപ്ഷൻ നൽകിയിരിക്കുന്നത്. റൈഡിൻ കമ്പനി നൽകിയ സുഹൃത്ത് ബിനീഷ് ചന്ദ്രയ്ക്ക് നന്ദി പറയാനും മഞ്ജു മറന്നില്ല. അന്ന ബെൻ, ഗീതു മോഹൻദാസ്, ശോഭിത ധുലിപാല, റിമ കല്ലിങ്കൽ, ശിവദ തുടങ്ങി നിരവധി സെലിബ്രിറ്റികളാണ് ചിത്രങ്ങൾക്ക് താഴെ ലൈക്കും കമന്റുമായി എത്തിയിരിക്കുന്നത്. ഏകദേശം 23 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വില വരുന്ന ബിഎംഡബ്ല്യുവിന്റെ സൂപ്പർ ബൈക്കായ 6250 GS ആണ് മഞ്ജുവിനുള്ളത്. തമിഴ് സൂപ്പർ സ്റ്റാർ അജിത്തിനൊപ്പമുള്ള യാത്രയാണ് ബൈക്ക് സ്വന്തമാക്കാനും ടൂ വീലർ ലൈസൻസ് എടുക്കാനുമുള്ള പ്രചോദനമെന്നും മഞ്ജു നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ബിഎംഡബ്ല്യുവിന്റെ ബൈക്ക് നിരയിലെ ഏറ്റവും പ്രശസ്തമായ മോഡലുകളിലൊന്നാണ് അഡ്വഞ്ചർ ബൈക്കായ 6250 GS. 1254 CC twin cylinder boxer എഞ്ചിനാണ് ഈ വാഹനത്തിന് കരുത്തേകുന്നത്.